ഇതായിരുന്നു ടോണി സ്റ്റാർക്കിന്റെ ഏറ്റവും വിചിത്രമായ ആർമർ. ഇത് പൂർണ്ണമായും ഒബ്സീഡിയൻ കല്ലും മരവള്ളികളും കൊണ്ടാണ് നിർമ്മിച്ചത്. എന്നാൽ എന്തിനാണ് ടോണി ഇങ്ങനെയൊന്ന് നിർമ്മിച്ചത്? ഇതെല്ലാം ടോണിയും ക്യാപ്റ്റൻ അമേരിക്കയും തമ്മിലുള്ള ഒരു പന്തയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ടോണി ക്യാപ്റ്റൻ അമേരിക്കയ്ക്കായി ഒരു ആർമർ നിർമ്മിച്ചു. എന്നാൽ അത് വേണ്ടെന്ന് വെച്ച് ക്യാപ്റ്റൻ അമേരിക്ക ടോണിയെ പരിഹസിച്ചു. നിങ്ങൾക്ക് സാങ്കേതികവിദ്യയില്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ പോലും ജീവിക്കാൻ കഴിയില്ല. ഇരുവരും സാങ്കേതികവിദ്യയില്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ജീവിക്കാൻ ഒരു വെല്ലുവിളി ഏറ്റെടുത്തു. ടോണി കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ ഫാൽക്കൺ അവനെ തടഞ്ഞു. വാർത്തകൾ അറിയാൻ ടാബ്ലറ്റ് എടുത്തപ്പോൾ ക്യാപ്റ്റൻ അമേരിക്ക അത് തട്ടിമാറ്റി. ലിഫ്റ്റിൽ കയറാൻ ശ്രമിച്ചപ്പോൾ ഹോക്കൈ അവനെ തടഞ്ഞു. ഒരു ആധുനിക ലോകത്ത് സാങ്കേതിക വിദ്യയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് ടോണിക്ക് മനസ്സിലായി. അതിനാൽ വെല്ലുവിളി കൂടുതൽ ആധികാരികമാക്കാൻ വേണ്ടി ഹൾക്കിനെയും തോറിനെയും ഒഴിവാക്കി നാല് അവഞ്ചേഴ്സ് ഒരു പ്രാകൃതമായ സ്ഥലത്തേക്ക് പോയി. ഇരുപത്തിനാല് മണിക്കൂർ തന്റെ ആർമർ ഉപയോഗിക്കില്ലെന്ന് ജാർവിസുമായി ടോണി ഒരു കരാറുണ്ടാക്കുകയും ചെയ്തു. അവിടെ വെച്ച് അവർ ഡോക്ടർ ഹാമർ വൈബ്രേനിയം കുഴിച്ചെടുക്കുന്നത് അപ്രതീക്ഷിതമായി കണ്ടെത്തി. ഉടൻ തന്നെ അവരെ പിടികൂടാൻ ഡോക്ടർ ഹാമർ ദിനോസറുകളെ ഉപയോഗിച്ചു. ഭാഗ്യത്തിന് ക്യാപ്റ്റൻ അമേരിക്ക ടോണിയെ ഒരു പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. താഴെയെത്തിയ ടോണി പാറ മനുഷ്യരുടെ ഗോത്രത്തലവനെ കണ്ടുമുട്ടി. കല്ലുകൊണ്ടുള്ള ആ ഗുഹയിൽ അവൻ പലതരം പുരാതന നിർമ്മാണ ഉപകരണങ്ങൾ കണ്ടു. അത് ഒരു നിർമ്മാതാവ് എന്ന നിലയിലുള്ള അവന്റെ പഴയകാലത്തെ ഓർമ്മിപ്പിച്ചു. ഡോക്ടർ ഹാമർ ദിനോസറുകളോട് ക്യാപ്റ്റൻ അമേരിക്കയെയും മറ്റുള്ളവരെയും തിന്നാൻ കൽപ്പിച്ചപ്പോൾ ടോണി ഒബ്സിഡിയൻ കല്ലും മരവള്ളികളും ഉപയോഗിച്ച് നിർമ്മിച്ച ആർമർ ധരിച്ച് കൃത്യസമയത്ത് അവിടെയെത്തി.